W W W dot Hubburrasool dot net.
ഐക്യമോഹത്തോടെ മർക്കസിലെത്തിയ ഇ അഹമ്മദിന് ചേളാരി മതസ്ഥാപനത്തിൽ നിന്ന് ഗോബേക്ക് വിളി കേൾക്കേണ്ടി വന്നു. ഐക്യത്തിനൊരുമ്പെട്ടതാണ് ഗോബേക്ക് പ്രതിഷേധത്തിന് ഹേതുവെന്ന് സെക്രട്ടറി തന്നെ തെളിച്ചു പറഞ്ഞു.
അത് നമ്മളടയിൽ വലിയ പ്രശ്നമുണ്ട്, ഉള്ളിൽ കൂടെ ഉള്ളിൽ കൂടെ വലിയ പ്രശ്നമുണ്ട്. അയിമെന്ന് വരുന്നതാണ് ഈ ഗോബേക്കും മറ്റുമൊക്കെ.
സുന്നി ഐക്യത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കാരണം ഈ ഐക്യശ്രമം അനുഗുണമല്ലെന്ന് പലരും സെക്രട്ടറിയോട് ഉണർത്തിയത്രേ.
അവരൊക്കെ ഇതിനെപ്പറ്റി എന്നോട് ചോദിച്ചത്, എന്താ ഒരു ഐക്യ പ്രശ്നം കാണുന്നത്, എന്തിനാണിത്? ഷംസുലുലമനെയും വേറുള്ളവരൊക്കെ തള്ളിപ്പറഞ്ഞ അവർ ഐക്യത, ഇതൊക്കെയാണ് അവരിൽ നിന്ന് കിട്ടുന്ന തൊലി. അവരൊരു ഐക്യത്തിന് വിളിച്ചുക്കണല്ലോ, നിങ്ങളെത്താ ഉണ്ടാവുത്തരിക്കണ് എന്ന് എന്നോടൊരു കുട്ടിയും ചോദിച്ചിട്ടില്ല. എന്നോടൊക്കെ ചോദിച്ചു.
കാന്തപുരത്തിന്റെ കുറ്റം കണ്ടെത്തി ഉദരപൂരണം നടത്തുന്നവർ ഇനി എങ്ങനെ അന്നം കണ്ടെത്തുമെന്ന് ചിന്തിച്ചാവണം സെക്രട്ടറിയോട് ഐക്യം ഗുണമല്ലെന്ന് പറഞ്ഞത്. സുന്നികൾ ഇനിയും കലഹിച്ചുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് മറ്റാരാണ്? സമസ്ത നേതാക്കൾ ഒരുമിച്ചിരുന്നത് കാണാൻ കൊതിച്ചവരെ നിരാശരാക്കി ചെറുശ്ശേരി പറഞ്ഞ വാക്കുകൾ ഐക്യം ഉണ്ടാവരുതെന്ന കാർക്കശ്യത്തോടെയായിരുന്നില്ലേ?
ഇനി ഐക്യം നിലനിൽക്കണമെങ്കിൽ ഈ നിബന്ധനകൾ, അതായത് പിടിച്ചെടുത്ത സ്ഥാപനങ്ങൾ തിരിച്ചേൽപ്പിക്കണം. അതിങ്ങനെ ഏൽപ്പിച്ച് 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 ഏതാനും കഴിഞ്ഞ് വരുമ്പോഴേ ഇനി പുതിയൊരു ഐക്യത്തിനെ വർത്താനുള്ളൂ. പക്ഷെ ഐക്യത്തിന് ഞങ്ങൾ തയ്യാറാണ്. ഇതൊക്കെ നമുക്ക് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേജ് പങ്കിടുക, ഓല് പടിയും വരെ നമ്മൾ അവിടെയും പോവുക, അതിനും സാധിക്കൂല.
ഇനി പരസ്പരം വേദി പങ്കിടുന്നതിനെക്കുറിച്ച് ap usthad ഇന്റെ വാക്കുകൾ ഇങ്ങനെയാണ്.
സുന്നി ഐക്യം എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിസ്സാരപ്പെടുത്തുന്ന ആളുകൾക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കുക. അതിന് തയ്യാറുണ്ടോ? അതാണ് ഞാൻ ചോദിക്കുന്നത്. അതിനുവേണ്ടി ഏത് സ്റ്റേജിലേക്ക് ക്ഷണിച്ചാലും, സുന്നികൾ മാത്രം നടത്തുന്ന ഏത് സ്റ്റേജിലേക്കും ഏത് സദസ്സിലേക്കും എന്നെ ക്ഷണിച്ചാൽ ഇൻഷാ അള്ളാഹ് ഞാൻ പോകാൻ തയ്യാറാണ്.
ഒരു വിഭാഗത്തിന്റെ കഠിന നിലപാട് കാരണം ഐക്യശ്രമത്തിന്റെ ആശകൾ അസ്തമാനത്തിനൊരുങ്ങി. ഐക്യചർച്ചകൾക്ക് വിരാമമിടാൻ ചെറുശ്ശേരി സമസ്തക്ക് സാധിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഹൃദയാന്തരങ്ങളിൽ ഐക്യചിന്തയുള്ളവരുടെ തീക്ഷ്ണ വികാരങ്ങളെ ഊതിക്കെടുത്താനും എ പിയുടെ സുഹൃതങ്ങൾക്ക് ഐക്യദാർഢ്യം പറയാനെത്തുന്ന മഹാപ്രവാഹത്തിന് തടതീർക്കാനും ഏറെക്കാലമൊന്നും ഐക്യവിരോധികൾക്കാവില്ല.
ഐക്യശ്രമം തല്ലിച്ചതച്ച് ഷംസുല്ലുലമയുടെ അവസാന മോഹത്തെ ചവിട്ടി മതിച്ചവരെ ചരിത്രം എങ്ങനെയാണ് ഓർക്കുക? സംഘടനാ സംവിധാനം. പിളർപ്പിന് ശേഷം ഇരു സമസ്തകളും പ്രവർത്തന മണ്ഡലങ്ങളിൽ സമൂഹത്തിനും സമുദായത്തിനും എന്ത് നൽകി എന്നതാണ് ഇവിടെ താരതമ്യ വിഷയം. കാന്തപുരം സമസ്ത വിദ്യാഭ്യാസ ജാഗരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ശതക്കണക്കിന് മതസ്ഥാപനങ്ങൾ ഉയർന്നുവന്നു. ധർമ്മബോധത്തിന്റെ വീണ്ടെടുപ്പിന് പ്രവാചകത്വമനന്തരമെടുത്ത പണ്ഡിത സഹസ്രങ്ങളെ സമൂഹത്തിന് സമർപ്പിക്കാൻ സ്ഥാപനങ്ങൾക്കായെന്നത് തിരിച്ചറിയാൻ കേവല ചിന്ത മതി. മർക്കസും സഅദിയയും അൽമക്കറും മഅദിനും സിറാജുൽ ഹുദയും അടങ്ങുന്ന സ്ഥാപന ശൃംഖലക്ക് പ്രതിദിനം ചിലവ് വരുന്നത് കോടികളാണ്. ലോകത്തിന്റെ വ്യത്യസ്ത കോണുകളിൽ സ്ഥാപന സന്തതികളുടെ സാരഥ്യം സമുദായത്തെ വഴി നടത്തുന്നു. ചെറുശ്ശേരി സമസ്ത പട്ടിക്കാട് ജാമിയയും നന്ദി ദാറുസ്സലാമും ഉൾപ്പെടെ പിളർപ്പിന് മുമ്പ് പ്രോജ്വലിച്ചു നിന്ന സ്ഥാപനങ്ങൾക്ക് പിന്നീട് സംഭവിച്ച ശോഷണം വളരെ പ്രകടമാണ്. ആദർശ പ്രബോധന മേഖലകളിൽ മികവറിയിച്ച എത്ര ഉൽപ്പന്നങ്ങളെയാണ് പിളർപ്പിന് ശേഷം ഈ സ്ഥാപനങ്ങൾ സമൂഹത്തിന് നൽകിയത്? കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിനിടയിൽ എത്ര സ്ഥാപനങ്ങളാണ് ചെറുശ്ശേരി സമസ്തയിൽ പുതുനാമ്പെടുത്തത്? ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ വിശ്വാസികൾക്ക് നാഥന് സുജൂദർപ്പിക്കാനും വിശ്വാസവൈകല്യമില്ലാതെ ആരാധന നിർവഹിക്കാനുമുള്ള ആയിരക്കണക്കിന് പള്ളികൾ വിശ്വാസികൾക്ക് സമ്മാനിച്ചു. കാന്തപുരം ഉണ്ടാക്കുന്നത് സമാന്തര പള്ളികളാണെന്ന് വിമർശനമെയ്യുന്നവർ, അറബിയിൽ ഖുത്ബ നടത്തുന്ന പള്ളിയില്ലായിരുന്ന കോഴിക്കോട് നഗരത്തിൽ ഇരുപതോളം പള്ളികൾ പണിത് നൽകിയ സൗകര്യങ്ങളെ മനഃപൂർവ്വം വിസ്മരിക്കുകയാണ്. സമസ്ത തീരുമാനങ്ങൾ പാലിക്കപ്പെടുന്ന, ഖുത്ബക്ക് മുമ്പ് തറപ്രസംഗമില്ലാത്ത, മുഖം നോക്കാതെ മതം പറയാൻ കമ്മിറ്റിയുടെ ഭീഷണിയില്ലാത്ത സമ്പൂർണ്ണ പണ്ഡിത നിയന്ത്രണ മസ്ജിദുകൾ നിർമ്മിച്ചതും പരിപാലിക്കുന്നതും ആരാണെന്ന് സമുദായത്തിനറിയാം. ചെറുശ്ശേരി സമസ്ത മുൻഗാമികൾ നിർമ്മിച്ചു നൽകിയ പള്ളികൾക്ക് സംഘടനയുടെ ലേബലൊട്ടിച്ചെന്നല്ലാതെ പുതുതായി എത്ര പള്ളികൾ ചേളാരി സമസ്ത ഇതുവരെ നിർമ്മിച്ചു? സമസ്ത പണ്ഡിതർ കടുത്ത ഭാഷയിൽ എതിർത്ത തറപ്രസംഗങ്ങൾ ഉൾപ്പെടെ ബിദഈ ചുവയുള്ള ആശയങ്ങൾ പള്ളി മിമ്പറിലെത്തിക്കുന്നതിൽ ചേളാരി സമസ്ത കാണിച്ച അലംഭാവം മുൻഗാമികൾ പൊറുക്കില്ല. ചെറുശ്ശേരി സമസ്തയുടെ പ്രാമുഖ്യം കാണിക്കാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത് മദ്രസയുടെ എണ്ണവും തഥൈവ. മുൻകാല ഉമറാക്കൾ പണിത സംയുക്ത മദ്രസക്ക് ചേളാരിയിൽ നിന്ന് പുസ്തകമെത്തുന്നുവെന്നല്ലാതെ എണ്ണപ്പെരുപ്പത്തിന്റെ വിരട്ടലിൽ ഏറെയൊന്നും കാര്യമില്ല.
സഹപങ്കാളിത്തമില്ലാതെ തന്നെ ഉയർന്ന നിലവാരമുള്ള പാഠ്യപദ്ധതികളുമായി ആയിരക്കണക്കിന് മദ്രസകൾ സ്വന്തമായുണ്ടെന്നതാണ് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ പ്രാമുഖ്യത്തിന്റെ കാതൽ. പൂർവ്വ പണ്ഡിതർ പഠിപ്പിച്ചതുപോലെ മുജാഹിദ് ജമാഅത്തിന് സലാം പറയരുതെന്ന് പാഠമഭ്യസിപ്പിക്കാൻ ഇപ്പോഴും കഴിയുന്നുണ്ടുവെന്നതാണ് ആദർശഭദ്രതയുടെ മദ്രസാ സ്ഥൈര്യം. സേവന പ്രവർത്തനങ്ങളിൽ കാന്തപുരം സമസ്തയുടെ സാന്നിധ്യം ശക്തമാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ സംഘടന എന്നും മുന്നിലായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആസാം കലാപമുണ്ടായപ്പോൾ എ പി സമസ്തയുടെ കീഴിൽ പ്രഖ്യാപിച്ചത് ഇരുപത് കോടിയുടെ പ്രവർത്തനങ്ങളാണ്. അടിച്ചമർത്തപ്പെട്ട ആസാം അഭയാർത്ഥികൾക്ക് ഒരു ട്രെയിൻ നിറയെ വസ്ത്രമയച്ചു കൊടുത്തത് രാജ്യത്തെ രാഷ്ട്രീയക്കാരെ പോലും അതിശയിപ്പിച്ചതാണ്. മെഡിക്കൽ കോളേജുകളിലെ മർക്കസ് സഹായി പദ്ധതിയും എസ് വൈ എസിന്റെ സാന്ത്വനം പദ്ധതിയും ആശയറ്റവർക്ക് നൽകുന്ന ജീവിത പ്രതീക്ഷകൾ ഏറെ വലുതാണ്. ചേളാരി സമസ്ത കാന്തപുരം സമസ്തയുടെ പ്രവർത്തനങ്ങളെ എന്നും വിമർശന ബുദ്ധ്യ നോക്കിക്കാണുകയെന്നതാണ് ചെറുശ്ശേരി സമസ്തയുടെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. മർക്കസിൽ അഭയം കണ്ടെത്തിയ കശ്മീർ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കാന്തപുരത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഡൽഹിയിൽ നിന്ന് അഭിമാനം പറഞ്ഞുവെന്ന് ഇന്ത്യയുടെ പ്രവാസി മന്ത്രി പറയുമ്പോൾ കാശ്മീർ വിദ്യാർത്ഥികളുടെ മർക്കസ് പഠനത്തിൽ തീവ്രവാദ ബന്ധം അന്വേഷിക്കണമെന്ന് പത്രസമ്മേളനം നടത്തിയത് ചേളാരി സമസ്തയുടെ നേതാക്കളാണ്.
വാർത്തകൾ തുടരുന്നു. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ കാശ്മീർ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് സമസ്ത കേരള സുന്നി മഹല്ല ഫെഡറേഷൻ ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. മർക്കസ് കേന്ദ്രങ്ങളിൽ പഠിക്കുന്ന കശ്മീർ വിദ്യാർത്ഥികളുടെ പശ്ചാത്തലം അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. വിദേശ തീവ്രവാദ സംഘടനകളുടെ ഫണ്ട് കൈപ്പറ്റാനാണ് കശ്മീർ വിദ്യാർത്ഥികളെ ഇവിടെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി തീവ്രവാദ വിരുദ്ധ പ്രചരണത്തിന് കാന്തപുരവുമായി സഹകരിക്കാനാവില്ലെന്നും അവർ പറഞ്ഞു.
ചെയ്തു വെച്ച പ്രവർത്തനങ്ങൾ അത്രയും വിമർശനബുദ്ധ്യ കണ്ടവർ പ്രവാചക വരേണ്യർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധ ശഅർ മുബാറക്ക് മർക്കസിലെത്തിയതറിഞ്ഞപ്പോൾ അതിനെതിരെ നടത്തിയ ജിഹാദിന്റെ പ്രേരക ശക്തി അസൂയയുടെ സങ്കുചിതത്വത്തോടെ നോക്കിക്കണ്ടതാണെന്ന് കടുത്ത കാന്തപുരം വിരോധിയായ ബാലുശ്ശേരി മുജാഹിദിന് പോലും മനസ്സിലായ കാര്യമാണ്. തിരുകേശമുൾപ്പെടെയുള്ള പവിത്ര ശേഷിപ്പുകളുടെ സൂക്ഷിപ്പിന് സൗകര്യമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ പള്ളി നിർമ്മാണ പദ്ധതി പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നാൽപ്പത് കോടി രൂപക്ക് പള്ളി പണിയുന്നത് ദുർവ്യയമാണെന്നും അങ്ങനെയൊരു പള്ളി പണിയാൻ അനുവദിക്കില്ലെന്നും പ്രഖ്യാപനമുയർന്നു.
പള്ളി നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കാന്തപുരത്തെ ദീനിന്റെ ചുണക്കുട്ടികൾ അനുവദിക്കുന്ന പ്രശ്നമില്ല. ഇക്കാര്യം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഉറപ്പു നൽകിക്കൊണ്ട്
അതേ കാലത്ത് തന്നെ നൂറ്റിപ്പത്ത് കോടി രൂപ ചെലവിൽ ഒരു വിനോദ ചാനൽ തുടങ്ങുന്നത് ദുർവ്യയമായിരുന്നില്ലെന്നതാണ് ആശ്ചര്യം. പാട്ടും കൂത്തും ആണും പെണ്ണും നാടകവും സീരിയലും മതനിഷേധത്തിന്റെ എല്ലാ സീമകളും അതിലംഘിക്കാൻ സമസ്ത പണ്ഡിതർ തലപ്പത്തെത്തിയത് ഷംസുൽ ഉലമ പൊറുക്കുമോ? ഇത്തരം ആഭാസങ്ങളെക്കുറിച്ച് ഇ കെ ഉസ്താദിനെ തന്നെ കേൾപ്പിക്കാം.
നാടകം സുന്നത്താണോ? നാടകമാണോ സുന്നത്ത്? ഇതിന്റെ അർത്ഥം എന്താണ്? ഇതിന്റെ പേര് നാടകമെന്നോ സിനിമയെന്നോ അല്ലാതെ മറ്റ് എന്താണ് ഇതിന്റെ പേര്? ഇവിടെ ഞങ്ങൾക്ക് യാതൊരു നാടകവും ഇല്ല, ഒരു സിനിമയും ഇല്ല, ഒന്നും ഇല്ല. ഇവിടെ സത്യം ഗ്രഹിക്കാൻ വേണ്ടി ജനങ്ങൾ തടിച്ചുകൂടി എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളത് അനുവദിക്കുകയും ഇല്ല.
ദർശന ചാനലിന്റെ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തവരെ കാണൂ. കാന്തപുരം വിരോധത്തിന് ജിഹാദിനിറങ്ങിയവരാണിതിലധികവുമെന്നതാണ് ആശ്ചര്യം. അമ്പലക്കടവ് ഫൈസിയും മൂത്തേടം കാസിമിയും സാക്ഷാൽ കോട്ടുമല ബാപ്പു മുസ്ലിയാർ വരെ സമൂഹത്തിന് സമർപ്പിച്ച ഒരു ചാനലിന്റെ പരിപാടികൾ താരതമ്യത്തിന്റെ കാഴ്ചക്ക് അനിവാര്യമാണ്. കുപ്പിവള റിയാലിറ്റി ഷോയും കുഞ്ഞായിൻ മുസ്ലിയാരുടെ സീരിയലും മാപ്പിള വീട്ടിലെ ഉമ്മൂമ്മമാർ ഇനി ദിക്റും ചൊല്ലിക്കാണും ഉസ്താദുമാർ തുടങ്ങിവെച്ച സുഹൃതത്തിന്റെ പുണ്യം നേടാൻ. വ്യാജ ത്വരീഖത്തുകളുടെ രംഗപ്രവേശത്തിൽ ജാഗ്രതായ നിലപാടുകൾ പുലർത്തിയതാണ് സമസ്തയുടെ പൂർവചരിതം. വഴിപിഴച്ച ത്വരീഖത്തുകളിൽ ഭാഗവാക്കായവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടെടുക്കാനുള്ള സ്ഥൈര്യം കാന്തപുരം സമസ്ത ഇന്നും പുലർത്തിവരുന്നു. വികലമാണെന്ന് തീർപ്പ് പറഞ്ഞ ത്വരീഖത്തുകളിലൂടെ വഴി നടക്കുന്നവർ ചെറുശ്ശേരി സമസ്തയുടെ എഴുത്തുകാരും പ്രഭാഷകരും ചെറുകിട നേതാക്കളും മാത്രമല്ല, മുഷാവറ അംഗങ്ങൾ പോലുമുണ്ടെന്നത് നിഷേധിക്കാനാവാത്ത സത്യമാണ്. എട്ടര പതിറ്റാണ്ട് കാലമായി സമസ്ത പണ്ഡിത സഭയുടെ ഫത്വകൾക്ക് മാറ്റം വന്നില്ലെന്ന് നെഞ്ചൂക്കോടെ പറയാനൊക്കുന്നത് കാന്തപുരം സമസ്തക്ക് മാത്രമാണ്. പൊട്ടുതൊട്ട് കണ്ട ചെർക്കുളം അബ്ദുള്ളയെ കാഫിറാക്കിയതും മൊഗ്രാലിലെ ഫത്വ മാറി വന്നതും മുബാഹലയിലൂടെ അപഹാസ്യരായതും ചെറുശ്ശേരി വിഭാഗം സമസ്ത എന്ന നാമത്തിനേൽപ്പിച്ച ആഘാതങ്ങളാണ്.
സമ്മേളനങ്ങളിലെ അന്തരം. ഇരു സമസ്തയുടെയും സമ്മേളനങ്ങൾ നിഷ്പക്ഷമായി വിലയിരുത്തിയാൽ മതി നേരിനോട് പ്രതിബദ്ധതയുള്ള സമസ്ത ഏതെന്നറിയാൻ. ആരെയും കുറ്റം പറയാതെ സമൂഹത്തിനും സമുദായത്തിനും പഠനാർഹമായ ചർച്ചകളും സാംസ്കാരിക ദേശീയോദ്ഗ്രഥന സദസ്സുകളും മാത്രമാണ് മർക്കസടക്കമുള്ള സ്ഥാപനങ്ങളിൽ നടക്കുന്നത്. വിമർശനത്തിന്റെ അലോസരപ്പെടുത്തലുകൾ ഇവിടെ നിന്ന് ഒപ്പിയെടുക്കാൻ ആർക്കും കഴിയില്ല. അതാണ് കാന്തപുരം അണികളെ പഠിപ്പിക്കുന്നതും.
അതാണ് ഞങ്ങൾ എസ് വൈ എസിന്റെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതാണ് ഞങ്ങൾ എസ് എസ് എഫിന്റെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. അതാണ് ഈ നാട്ടിലെ പൊതുജനങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. എല്ലാ ജനങ്ങളെയും പഠിപ്പിക്കുന്നത് അതാണ്. മക്കളെ, നിങ്ങൾ ആരെയും തെറി പറയരുത്, ആരെയും ചീത്ത പറയരുത്, ആരെയും പരിഹസിക്കരുത്, നിന്ദിക്കരുത്.
ചെറുശ്ശേരി സമസ്തയുടെ സമ്മേളനങ്ങളിലെ വിമർശനത്തിന്റെ ആഴം തിരിച്ചറിയാൻ ചില രംഗങ്ങൾ കാണിക്കേണ്ടതുണ്ട്. പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളന വേദിയിൽ നിന്ന്.
ാണ് എ പി അബൂബക്കർ മുസ്ലിയാർ. അയാളുടെ മുല അകത്തിലല്ല കഴുത്തിലാണ് എന്നെല്ലാവരും മനസ്സിലാക്കണം. അയാളുടെ മുല അകത്തിലല്ല, അത് കഴുത്തിലാണ്. അതിൽ ആയിരം കൊല്ലം തൂങ്ങിയാലും ഒരു തുള്ളി പാല് കിട്ടില്ല എന്ന യാഥാർത്ഥ്യം മുസ്ലിം ഉമ്മത്ത് തിരിച്ചറിയണം.
നന്ദി ദാറുസലാം സമ്മേളനവേദിയിലെ പ്രഭാഷണം.
എ പി വിഭാഗം എന്നത് ഒരു തരം ഉളുപ്പില്ലാത്ത കൗമാണ്. തോന്നിയാസം കാണിക്കാം, എന്നിട്ട് അതിനൊക്കെ അങ്ങോട്ട് സിന്ദാബാദ് വിളിച്ച കുറെ ആളുകൾ അങ്ങോട്ട് തെക്ബീർ.
കാന്തപുരം സമസ്ത സമ്മേളനം പ്രഖ്യാപിച്ചാൽ പകരമൊരു സമ്മേളനം നടത്തുന്നത് ചെറുശ്ശേരി സമസ്തയുടെ ശൈലിയാണ്. എസ് വൈ എസിന്റെ ഗോൾഡൻ ജൂബിലിയുടെ പ്രചാരമാരംഭിച്ചപ്പോൾ പിളർപ്പിന്റെ ശേഷം രൂപീകരിച്ച ചേളാരി എസ് വൈ എസ് സുവർണ ജൂബിലി പ്രഖ്യാപിച്ചു. ഇസ്ലാമിന്റെ പേരിൽ തീവ്രവാദം ആരോപിക്കപ്പെട്ട കാലത്ത് കോഴിക്കോട് മുതലക്കുളം മൈതാനിയിൽ തീവ്രവാദ വിരുദ്ധ സമ്മേളനമൊരുക്കിയപ്പോൾ ചേളാരി സമസ്തയും അതേ പേരിൽ സമ്മേളനം പ്രഖ്യാപിച്ചു. അവതരിപ്പിക്കപ്പെട്ട പ്രമേയമാണ് കൗതുകം, ഏറ്റവും വലിയ തീവ്രവാദി കാന്തപുരമാണെന്ന്. മലപ്പുറം മുട്ടിപ്പടിയിൽ പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടി സ്വലാത്തും ദിക്റും ചൊല്ലുന്ന സ്വലാത്ത് നഗറിന് സമാന്തരമായി ചേളാരി സമസ്ത സലാമത്ത് നഗർ ഒരുക്കി.
സലാത്തിന്റെ സദസ്സ് മലീമസമായപ്പോൾ സലാമത്താക്കൽ ആവശ്യമായി. അങ്ങനെയാണ് തൊട്ടടുത്ത് തന്നെ ഒരു സലാമത്ത് നഗറുണ്ടായത്.
ആദ്യാന്തം മുഴങ്ങിക്കേട്ടത് പണ്ഡിതരെയും സാദാത്യങ്ങളെയും തെറി പറയുന്നതായിരുന്നു.
നബിസ്നേഹത്തിന്റെ ആനന്ദച്ചുഴിയിൽ ലോക മുസ്ലിംകൾ ഇഴകിച്ചേരുന്ന റബീഉൽ അവ്വലിൽ ലോകോത്തര പ്രമുഖരണിനിരന്ന് സ്നേഹാപദാനങ്ങളുടെ ആനന്ദവല്ലരിയിലേക്ക് നബിസ്നേഹികളെ ആനയിച്ച ഇന്റർനാഷണൽ മീലാദ് കോൺഫറൻസ് കേരള മുസ്ലിംകൾക്ക് സമ്മാനിച്ചത് നവ്യാനുഭൂതിയുടെ അനർഘ നിമിഷങ്ങളായിരുന്നു.
പറഞ്ഞു നടക്കുകയാണ്. നബി തങ്ങളെ മദ്ഹ് പറയണമോ? നബി തങ്ങളെ മദ്ഹ് പറയാൻ മൗലിദ് നടത്താൻ, മീലാദ് നടത്താൻ ഒരുമിച്ച് കൂടുന്നതിന് തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിക്കുന്ന ചില വിവരദോഷികൾ ഇവിടെയുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് നിർബന്ധമായ വസ്തുതയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിക്കൽ.
हो जाए तेरा रसूल अल्लाह, तेरा मिलाद में होना बड़ा या रसूल अल्लाह, पुकारो पुकारो या रसूल अल्लाह।
ഈ സ്നേഹ സദസ്സിനെ കുറിച്ച് ഒരു സുന്നി പണ്ഡിതൻ അല്ല, പണ്ഡിത സഭയുടെ കാര്യദർശി പറയുന്നത് നിങ്ങളെ അതിശയിപ്പിച്ചേക്കാം.
അന്താരാഷ്ട്ര മൗലൂദ് എന്ന് നിങ്ങൾ പേടിച്ചാൽ മതി. അന്താരാഷ്ട്ര മൗലൂദ് ഇനി അദ്ദാദുണ്ടാവും, അത് പ്രകാരം അന്താരാഷ്ട്ര സലാത്തുണ്ടാവും, പല ആദ്യം ഉണ്ടാവും ഇവിടെ. കാരണം പൈസയും മറ്റും മറിച്ചൊക്കെ ഉണ്ടല്ലോ.
അതിശയങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ ഇവിടെ അപ്രസക്തമാണ്. കാരണം ഈ വാക്കുകൾ അന്ധമായ വിരോധത്തിന്റെ പരിണിതിയാണ്. സമസ്ത സമ്മേളനങ്ങളുടെ താരതമ്യത്തിന് ഏറ്റവും ഉചിതമായതാണ് ഉലമാ സമ്മേളനം. കാന്തപുരം കോട്ടക്കലിൽ സമ്മേളനം പ്രഖ്യാപിച്ചപ്പോൾ തൊട്ടു പിന്നാലെ ചേളാരിക്കാർ മൂന്നിടങ്ങളിൽ ഉലമാ സമ്മേളനമൊരുക്കി. തെരഞ്ഞെടുക്കപ്പെട്ട തഹ്സീലായ പതിനായിരം പണ്ഡിതരെ ഒരുമിച്ച് കൂട്ടി നടന്ന ചർച്ച മദ്ഹബ്, അഖീദ, ഫിഖ്ഹ്, ചരിത്രം ഉൾപ്പെടെ പ്രസക്ത വിഷയങ്ങളിൽ പണ്ഡിത പ്രമുഖർ വിഷയമവതരിപ്പിച്ചു. ചേളാരി സമ്മേളനത്തിൽ കാന്തപുരം വിരോധവും തിരുകേശ വിമർശനവുമായിരുന്നു വിഷയം. തെറിപ്രഭാഷണത്തിലെ പ്രഗത്ഭന്മാരാണ് പണ്ഡിതർക്ക് വിഷയം അവതരിപ്പിച്ചത്. സമ്മേളനത്തിനെത്തിയ സദസ്സിൽ ശുഭ്രവസ്ത്രത്തിന്റെ പണ്ഡിത പടയണി നയനഹാരിയായ കാഴ്ചയായിരുന്നു.
കുട്ടികളും സാധാരണക്കാരും മുത്താലിമുകളുമൊക്കെയായിരുന്നു ചെറുശ്ശേരി സമസ്തയിലെ ഉലമാ സമ്മേളനത്തിനെത്തിയത്. അവരും പണ്ഡിതന്മാരാണ്, കാന്തപുരം വിരോധത്തിലാണെന്ന് മാത്രം. ആരെയും തെറി പറയരുതെന്നായിരുന്നു മുന്നിലുള്ളവരോട് വീണ്ടും ഓർമ്മപ്പെടുത്തിയത്.
അങ്ങനെ എസ് ബി എസ് മുതൽ ജംഇയ്യത്തുൽ ഉലമ വരെ കൂട്ടായ്മയായി അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പണ്ഡിത നേതൃത്വത്തിൻ കീഴിൽ കേൾപ്പുറ്റ അർഹതയുള്ള ആത്മാർത്ഥതയുള്ള പണ്ഡിത നേതൃത്വത്തിന്റെ കീഴിൽ വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്ന ഈ സംഘടനാ കുടുംബത്തിന്റെ പ്രവർത്തനം സജീവമാക്കാൻ നമ്മുടെ പണ്ഡിതന്മാരും പ്രവർത്തകരും വളരെ സജ്ജരായി പ്രവർത്തിക്കണമെന്നും ഗീബത്ത്, നമീമത്ത്, ഫിത്ന, ഫസാദ് തുടങ്ങിയ വിഷയങ്ങളോ തെറിക്ക് തെറിയോ ചീത്തക്ക് ചീത്തയോ നമ്മുടെ ആശയമല്ലെന്നും അത് രാവിലത്തെ ക്ലാസ്സിൽ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആവർത്തിക്കുന്നില്ല. നമ്മൾ അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കണമെന്നും അതിൽ അള്ളാഹു തആല ദീനിന് വിജയം നൽകുമ്പോൾ അതാണ് നമ്മുടെ വിജയമെന്നും വ്യക്തിപരമായ ഒരു താല്പര്യങ്ങളും നമ്മെ പിടികൂടാതെ റബ്ബിന്റെ പൊരുത്തം മാത്രം ലക്ഷ്യം വെച്ച്.
തെരുശബ്ദം മാത്രമാണ് ഇവിടെ മുഴങ്ങിക്കേട്ടത്. പ്രശസ്ത സയ്യിദും സാത്വിക പണ്ഡിതനുമായ ഉള്ളാൾ തങ്ങളെക്കുറിച്ച് പറയുന്നത് പണ്ഡിത സമ്മേളനത്തിലാണെന്നോർക്കണം.
വിരൽത്തുമ്പുകൾ നഗ്നതയുടെ കഥ പറയുമ്പോൾ, കർണപുടങ്ങൾ മ്യൂസിക്കിൽ ലയിക്കുമ്പോൾ, ചികഞ്ഞ ചിത്രങ്ങൾ ഇക്കിളിപ്പെടുത്തുമ്പോൾ, ആത്മീയ വീഥിയിലൂടെ വഴി നടത്താൻ വെബ്സൈറ്റ് യുഗത്തിലേക്കൊരു പുത്തൻ കാൽവെപ്പ്. W W W dot Hubbur Rasool dot net.